തെരഞ്ഞെടുപ്പടുത്തതോടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ നിന്നും കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങി. പൊതു തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈദുൽ ഫിത്തർ ആഘോഷവും കൂടി എത്തിയതോടെയാണ് പലരും നേരത്തെ വണ്ടി കയറിയത്. ഇതോടെ പെരുമ്പാവൂർ മരവ്യവസായ മേഖല പ്രതിസന്ധിയിലാണ്.
തെരഞ്ഞെടുപ്പടുത്തതോടെ കേരളത്തിൽ നിന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികളുള്ള എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മരവ്യവസായ മേഖലയിൽ നിന്ന് മാത്രം നിത്യവും ആയിരക്കണക്കിന് പേരാണ് ആലുവയിൽ നിന്ന് ട്രെയിനിൽ നാട്ടിലേക്ക് മടങ്ങുന്നത്. അസം, ബംഗാൾ, ഒഡീഷ, ബീഹാർ സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ.
मेरा गांव आसाम में है, जुरिया, गुवाहाटी जुरिया। इधर पेरम्बूर में काम करता है, कन्याश्री में। मेरा फैमिली है इधर, फैमिली लेके आया। अभी वो ELECTION का प्रॉब्लम बोल रहा है, पूरा आदमी जाता है, जाके ELECTION करेगा, बाद में फिर आएगा।
मैं पेम्बाबू में केरला में इतना साल 6-7 साल काम किया। अभी ELECTION के लिए घर जा रहा हूँ। ELECTION का बाद फिर आऊंगी इधर पेम्बाबू में काम करने के लिए।
ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോകുന്നതോടെ തൊഴിൽ മേഖലയും സ്തംഭിച്ചേക്കും. മുഴുവൻ സമയവും പ്രവർത്തിച്ചിരുന്ന പെരുമ്പാവൂർ തടി വ്യവസായ മേഖലയിലെ വ്യവസായശാലകൾ തൊഴിലാളികളില്ലാത്തതിനാൽ പ്രവർത്തനം നിർത്തിയെന്ന് Sawmill Owners and Plywood Manufacturers Association General Secretary Riyas പറയുന്നു.
ബഹുഭൂരിഭാഗം കമ്പനികളിലും വർക്കുകൾ ഇപ്പോൾ ഓൾറെഡി നിന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ക്രൈസിസ് എന്ന് പറയുന്നത്, ഇനി ഈ ഒരു ക്രൈസിസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിയാതെ ഇവർ വരില്ല. അപ്പം നിർമ്മാണ മേഖലകളാണെങ്കിലും ഞങ്ങളുടെ പ്ലൈവുഡ് നിർമ്മാണ മേഖലയാണെങ്കിലും ഒരു വലിയൊരു പ്രതിസന്ധി എന്തായാലും നേരിടുക തന്നെ ചെയ്യും.
നിർമ്മാണ മേഖലയിലും പകുതിയോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കൂടാതെ അരിമില്ലുകൾ, ഹോട്ടലുകൾ എന്നിവയിലെല്ലാം ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. janam, Kochi.